ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുൽ പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന വി ദക്ഷിണാമൂർത്തിയുമായി ചേർന്ന് 40 വർഷങ്ങൾക്ക് മുമ്പ് ഒരുക്കിയ നാടകഗാനങ്ങൾ വീണ്ടും ആസ്വാദകരിലേക്ക് എത്തുന്നു.
മലയാള നാടകവേദിയിൽ 200-ലധികം നാടകങ്ങൾക്ക് പാട്ടെഴുതാൻ അവസരമുണ്ടാക്കിയതിന്റെ കാരണഭൂതൻ ശ്രീ സുന്ദരൻ കല്ലായിയാണ്. അദ്ദേഹവുമായിട്ടുള്ള പരിചയം കൊണ്ട് സ്കൂൾ അധ്യാപകനായിരുന്ന എനിക്ക് നമ്മളുടെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ അധ്യാപനമായിരുന്നു. നാടകത്തിന്റെ പുറകെ നടക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് സ്ഥിരമായൊരു ജോലിയാണ്. പക്ഷേ സുന്ദരൻ കല്ലായി എന്ന് പറയുന്ന നാടകൃത്ത് ഇതിനകം 250-ലധികം നാടകവും ബാലയും കൂടി രചിച്ച സർഗധനനായൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ ഒരു വയസ്സേ കൂടുതലുള്ളൂ. എനിക്കിപ്പോൾ 83 ആയി, കല്ലായിക്ക് 84 ആയി. കല്ലായി 74-ലെ മാളവികയുടെ ബന്ധത്തിന് ശേഷം എവിടെ പോയാലും പാട്ടെഴുതാൻ ആരാണെന്ന് അവരോട് ചോദിക്കും ട്രൂപ്പിൽ. അപ്പോൾ അവർ ആജ്ഞ തീരുമാനിച്ചിട്ട് എന്നാൽ ഷാഹുൽ ബായിയെ വിളിക്കും എന്ന് പറഞ്ഞ് എന്റെ നമ്പർ കൊടുക്കുകയും എന്നെ വിളിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, ഈ 250 നാടകങ്ങളിൽ കല്ലായിയുടെ 80 നാടകത്തിലും ബാലയിലുമായിട്ട് എനിക്ക് പാട്ടെഴുതാൻ ഒരവസരം കിട്ടിയത് മലയാളത്തിലെ ഒരു റെക്കോർഡ് തന്നെയാണ്. അത്രയും ഒരുമിച്ച് വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ മാസം ഏപ്രിൽ 18-ാം തീയതി വെള്ളിയാഴ്ച. അന്ന് മറ്റൊരു സുവിശേഷം കൂടി എന്റെ ജീവിതത്തിലുണ്ട്. ഞാനും അമ്പി ടീച്ചറും എന്റെ വൈഫ് വിവാഹം കഴിഞ്ഞ് 54-ാമത് വിവാഹ വാർഷികമാണ്. അപ്പോൾ അന്ന് ബന്ധുജനങ്ങളെയെല്ലാം കുറേ പേരെ അടുത്തുള്ളവരും പിന്നെ എന്റെ അധികമുള്ള മിത്രങ്ങളും ഒക്കെ കൂടി ചേർത്ത് വീട്ടിലൊരു ഉച്ചയ്ക്ക് ഒരു സസ്യഭോജനവും ഈ പാട്ടുകളുടെ റിലീസിങ് നടത്തും. അപ്പോൾ ഇത് റിലീസ് ചെയ്യാൻ സുന്ദരം കല്ലായി അധ്യക്ഷത വഹിക്കുന്ന ഈ അന്നത്തെ ഒരു ചെറിയ സംഗമത്തിൽ സുപ്രസിദ്ധനായ നമ്മളുടെ ആർട്ടിസ്റ്റ് സുജാതൻ മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാടനം ചെയ്യും. ദലീമ ജോജോയും സംബന്ധിക്കുന്നതാണ്. അതുപോലെ ചേർത്തലയിലെ കലാസാഹിത്യ രംഗത്തുള്ള ആളുകളെ ചെറുതായി പങ്കെടുപ്പിക്കുന്നു. അത്ര വിപുലമല്ല, എന്റെ ജീവിതത്തിൽ വിപുലമാണെങ്കിലും എന്റെ ഈ രീതിയിലുള്ളൊരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാനും നിങ്ങളിലൂടെ ഈ സുഗന്ധം മലയാള വായനക്കാരിൽ എത്തിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
കലാനിലയം സ്ഥിരം നാടകവേദികൾക്ക് വേണ്ടി പൂച്ചാക്കൽ ഷാഹുൽ രചിക്കുകയും ദക്ഷിണാമൂർത്തി ഈണം പകരുകയും ചെയ്ത 32 ഗാനങ്ങളിൽ തിരഞ്ഞെടുത്ത അഞ്ചെണ്ണമാണ് പുനർനിർമ്മിച്ച് പുറത്തിറക്കുന്നത്.
വാദ്യസംഗീത അകമ്പടിയോടെ നാടകവേദികളിൽ തത്സമയം ആലപിച്ച ഗാനങ്ങളാണ് എക്കാലത്തേക്കുമായി മുദ്രണം ചെയ്യുന്നത്. സുനിൽ പള്ളിപ്പുറത്തിൻ്റേതാണ് സംഗീത സംയോജനം. ദലീമ MLA, Sunil Pallippuram, Poochakkal Ramesh, Ayush Rasheed, Amrita Vijayan എന്നിവരുടേതാണ് ആലാപനം. 1982-ൽ പുറത്തിറങ്ങിയ കലാനിലയത്തിൻ്റെ നാറാണത്ത് ഭ്രാന്തൻ, 1983-ലെ പലയാർകോട്ട കിരീടം വെച്ച ഭ്രാന്തൻ, 1985-ലെ ഇന്ത്യൻ ഡ്രാമാസ്കോപ്പിൻ്റെ സൂര്യകാലടി തുടങ്ങിയ നാടകങ്ങളിലെ ഗാനങ്ങളാണ് പുനർ അവതരിപ്പിക്കുക. 300-ഓളം നാടകങ്ങൾക്ക് 1000-ത്തിലേറെ ഗാനങ്ങൾ രചിച്ച പൂച്ചാക്കൽ ഷാഹുൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡും അക്കാദമിയുടെ ഗുരുപൂജ അവാർഡും നേടിയിട്ടുണ്ട്.
ഒരു ഭാഗ്യം കൂടെയാണ്. കാരണം ഒട്ടേറെ മ്യൂസിക് ഡയറക്ടേഴ്സുമായിട്ട് ഒരുപാട് വർക്കുകൾ, ഓർക്കസ്ട്രേഷൻ പാടാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിലും ദക്ഷിണാമൂർത്തി സ്വാമിയായിട്ട് അടുത്തിരുന്നൊരു വർക്ക് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ഒരു വർക്ക് വന്നത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്. ദക്ഷിണാമൂർത്തി സ്വാമി സംഗീതം ചെയ്ത 5 പാട്ടുകളുടെ ഓർക്കസ്ട്ര ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യമാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത് അദ്ദേഹം തന്നെ ഓർക്കസ്ട്ര പറഞ്ഞു കൊടുത്ത ആർട്ടിസ്റ്റിനെ കൊണ്ട് വായിപ്പിച്ച് ലൈവായിട്ട് നമ്മൾ നാടകങ്ങൾക്ക് സ്റ്റേജിൽ സൈഡിലിരുന്ന് ലൈവ് ഓർക്കസ്ട്ര പാടി വായിക്കുകയും ചെയ്തിട്ടുള്ള വർക്കുകളാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ 35 വർഷത്തിന് ശേഷം ഇപ്പോൾ അത് രണ്ടാമത് ഇറക്കുമ്പോൾ അതിൻ്റെ ഓർക്കസ്ട്ര എനിക്ക് തോന്നുന്നു പലർക്കും ഓർമ്മ കാണില്ല. കാര്യം അന്ന് കാസറ്റ്, CD സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നൊരു സമയത്താണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ട്യൂൺ തന്നെ സാറിൻ്റെ ഓർമ്മയിൽ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം എനിക്ക് പറഞ്ഞു തരികയും ബാക്കി ദക്ഷിണാമൂർത്തി സ്വാമികളുടെ പാട്ടുകൾ വർഷങ്ങളായിട്ട് നമ്മൾ പാടുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതി നമുക്കറിയാവുന്നതുകൊണ്ട് ആ ബാക്കി എന്തെങ്കിലും പോരായ്മകളൊക്കെ പരിഹരിച്ച് അദ്ദേഹത്തിൻ്റെ ദക്ഷിണാമൂർത്തി സ്വാമി ചെയ്യുന്ന പാട്ടിൻ്റെ അതേ ഭംഗിയോടുകൂടി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ നല്ല ഓർക്കസ്ട്രയും വീണ, ഫ്ലൂട്ട്, തബല, മൃദംഗം അങ്ങനെയുള്ള എല്ലാ ഓർക്കസ്ട്രയും വെച്ച് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ MLA Daleema Jojo പാടിയിട്ടുണ്ട്, പിന്നെ അയ്യൂബ്, പൂച്ചാക്കൽ രമേശ്, അമൃത, അതിൻ്റെ കൂടെ 2 പാട്ടുകൾ പാടാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതിമനോഹരമായ വരികൾ, ആ ഭാഷാ അധ്യാപകൻ്റെ ഒരു പ്രത്യേകമായ ചാതുര്യം കൂടി വെച്ചിട്ട് സാറ് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അത് തലമുറകൾക്ക് എന്നും ആസ്വദിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഇന്നത്തെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പുനരാവിഷ്കരിക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനവും പ്രവൃത്തിയുമാണ്. അതിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.